സ്നേഹമുള്ളവരെ, മതങ്ങളുടെ എല്ലാം അടിസ്ഥാനം വിശ്വാസമാണ്. എല്ലാ മതങ്ങൾക്കും ദൈവസങ്കല്പമില്ല. ബുദ്ധമതം, ജൈനമതം, ചാർവാകമതം തുടങ്ങിയ നാസ്തിക മതങ്ങളിൽ ദൈവത്തിലല്ല വിശ്വസിക്കുന്നത്, പിന്നെയോ അവനവൻ്റെ ഉള്ളിലുള്ള ശക്തിയിലും തെളിച്ചത്തിലുമാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേരുന്ന ത്രിത്വൈക ദൈവത്തിലാണ്. ആദ്യമായിട്ട് ദൈവം തരുന്നത് ദാനമായിട്ട് വിശ്വാസമാണ്. വിശ്വാസം കിട്ടിക്കഴിയുമ്പോൾ വിശ്വാസത്തിൽ നിന്നാണ് പ്രാർത്ഥനകളുണ്ടാവുന്നത്. മതത്തിലെ പ്രാർത്ഥനകളാണ് വിശ്വാസ സത്യങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടും പ്രകടനപരമായിട്ടുമുള്ള പ്രകടനങ്ങൾ പ്രാർത്ഥനകളാണ്. അതിനുശേഷമാണ് ദൈവശാസ്ത്രങ്ങളുണ്ടാവുന്നത്. പ്രാർത്ഥനയിൽ നിന്ന് ഉണ്ടാകുന്നത് ദൈവശാസ്ത്രത്തിന് മുൻപേ തന്നെ പ്രായോഗികമായിട്ട് പറഞ്ഞാൽ ജീവിതങ്ങളാണ്. വിശ്വാസ ജീവിതം, മതജീവിതം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതായത് ആദ്യമായിട്ട് വിശ്വാസവും വിശ്വാസത്തിൽ നിന്ന് എന്താണോ വിശ്വസിക്കുന്നത് അതിൻ്റെ മാനിഫെസ്റ്റേഷനുകളായ പ്രാർത്ഥനയും എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനയുടെ വിശദീകരണമായിട്ടുള്ള ദൈവശാസ്ത്രവും പ്രായോഗികമായ ജീവിതവും ഇതെല്ലാം ചേരുന്നതാണ് യഥാർത്ഥത്തിൽ മതം എന്ന് പറയുന്നത്. ഇന്നത്തെ സുവിശേഷം ഒരു കവിത പോലെയാണ്. അതായത് ആദിമ നൂറ്റാണ്ടിൽ ആദിമ സഭയിൽ വിശ്വാസികൾ പ്രാർത്ഥിച്ചിരുന്നതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. വിശ്വാസത്തിൻ്റെ സകല അന്തരാർത്ഥങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ട്. എന്താണ് നമ്മുടെ വിശ്വാസമെന്ന് പ്രാർത്ഥിച്ചിരുന്നവർ അതിനനുസരിച്ച് അവരുടെ ജീവിതവും കൊണ്ടുപോയിരുന്നു. എന്താണ് നമ്മുടെ വിശ്വാസം, ആരാണ് യേശുക്രിസ്തു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രാർത്ഥന രൂപീകൃതമായിട്ടുള്ളത്. ആദിയിൽ വചനമുണ്ടായിരുന്നു. എപ്പോഴാണ്? ദൈവത്തോടൊപ്പം തന്നെ. എപ്പോഴാണോ ദൈവമുണ്ടായത് അപ്പോൾ തന്നെ. അതാണ് ആദിയിലെന്ന് പറഞ്ഞാൽ. ആ ദൈവം, ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ കൂടെയായിരുന്നു. വചനം ദൈവത്തിൻ്റെ കൂടെയായിരുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ വചനവും ദൈവമായിരുന്നു. അതായത് ആദിയിലുണ്ടായിരുന്ന ഒരു വചനം, ആ വചനം ദൈവത്തോടൊപ്പം തന്നെയായിരുന്നു.
അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ വചനം തന്നെ ദൈവമായിരുന്നു. അതായത് നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാമത്തെ അധ്യായം 1-ാമത്തെ തിരുവചനത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും അന്ധകാരാവൃതമായിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം, ആത്മാവ്, റൂഹ ആഴിയുടെ മുകളിലൂടെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. അരുളി ചെയ്തത് വചനമാണ്. ദൈവത്തിൽ നിന്നും പുറപ്പെട്ടത് ആ സമയത്ത് വചനമാണ്. ആത്മാവ് ഭൂമിയുടെ മുകളിലൂടെ ആഴിയുടെ മുകളിലൂടെ ചലിച്ചുകൊണ്ടിരുന്നു. ആകാശം ഭൂമിയും സൃഷ്ടിച്ചത് ദൈവം. അതായത് ആദ്യമേ തന്നെ ബൈബിളിൻ്റെ ആദ്യം തന്നെ ത്രിത്വൈക ദൈവത്തിലേക്ക്, സൃഷ്ടിച്ച പിതാവിലേക്ക്, അന്ധകാരാവൃതമായിരുന്ന ഭൂമിയുടെ മുകളിലൂടെ ചലിച്ചുകൊണ്ടിരുന്ന ആത്മാവായ ദൈവത്തിലേക്ക്, അരുളി ചെയ്തു എന്ന് പറയുന്ന വചനമാകുന്ന ദൈവത്തിലേക്ക് വെളിച്ചം വീശി, ത്രിത്വൈക ദൈവത്തിലേക്ക്. അത് തന്നെ യോഹന്നാൻ എടുത്തിട്ട് വീണ്ടും വിശദീകരിച്ചുകൊണ്ട് പറയും, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നു. അവനാണ് ഭൂമിയിലുള്ള സകലതിനെയും രൂപകൽപ്പന ചെയ്തതത്രേ. ഒന്നും അവനെ കൂടെ ഉണ്ടായിട്ടില്ല. സൃഷ്ടിക്കപ്പെട്ടത് മുഴുവനും അവനിലൂടെയാണ് ഉണ്ടായത്. ഈ വചനത്തെ കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് പറയും, അവൻ മാംസമായി. ഈ വചനത്തെപ്പറ്റി പറഞ്ഞ് പറഞ്ഞ് വന്ന് ഈ വചനത്തെ ഒരു വ്യക്തിത്വം കൊടുത്തിട്ട് പറയും, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നതാണ്. ഇവിടെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നതിനെ പറ്റിയിട്ടാണ് വീണ്ടും ഈ സുവിശേഷം നമ്മുടെ മുൻപിൽ ഉയർത്തുന്ന ചോദ്യം അതാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, കൃപയും സത്യവും നിറഞ്ഞവനായി അവൻ നമ്മുടെ ഇടയിൽ വസിച്ചു. കൃപയും സത്യവും, fullness of grace, fullness of truth. എന്താണ് കൃപയും സത്യവും നിറയുക എന്ന് പറഞ്ഞാൽ? ദൈവത്തിൻ്റെ കൃപ ലോകത്തിലേക്കുണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ സത്യം ഈ ലോകത്തിലുണ്ട്. ദൈവം തന്നെയാണ് സത്യം അത്രേ. സത്യം പൂർണ്ണമായിട്ട് അറിയാവുന്ന ആരും നമ്മുടെ ഇടയിലില്ല. സത്യം പൂർണ്ണമായിട്ട് നമുക്കറിയാൻ പറ്റിയാൽ നമുക്കൊരാളെ സ്നേഹിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതായത് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, ശരീരത്തിലൂടെയും മനസ്സിലൂടെയും കടന്നു പോകുന്ന വികാരങ്ങൾ, നമ്മുടെ സകല പ്രവൃത്തികളും, നമ്മുടെ A to Z മുഴുവൻ കാര്യങ്ങളും ഒരാൾക്കറിയാമെന്ന് വിചാരിക്കുക. നല്ല കാര്യങ്ങൾ വെളിപ്പെടുത്താനേ നമ്മൾ ആഗ്രഹിക്കാറുള്ളൂ. മുഴുവൻ കാര്യങ്ങളും സത്യത്തിൻ്റെ പൂർണ്ണത ദൈവത്തിനറിയാം. ദൈവം നമ്മളെപ്പറ്റി, ലോകത്തെപ്പറ്റി, സകലതിനെ പറ്റിയിട്ടും 100% പൂർണ്ണമായിട്ടും അറിവുള്ളവനാണ് സത്യത്തിൻ്റെ പൂർണ്ണത എന്ന് പറഞ്ഞാൽ. ഈ സത്യത്തിൻ്റെ പൂർണ്ണത അറിയാമെങ്കിൽ നമ്മളുടെ ബലഹീനതയും നമ്മുടെ പാപ സാഹചര്യങ്ങളും നമ്മുടെ മലീമസമായിട്ടുള്ള വ്യക്തിത്വവും ഒക്കെ തമ്പുരാൻ അറിയാം. അങ്ങനെ അറിയുമ്പോൾ പൊതുവെ എന്താണ്, തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് നമുക്ക് ലഭിക്കേണ്ടത്. പക്ഷേ അവിടെ ഇതാ കൃപയുടെ ഒരു പൂർണ്ണതയും കൂടെ. സത്യം മാത്രം പറഞ്ഞാൽ ശിക്ഷയിലേക്ക് കൂടുതൽ ചായ്വുണ്ടാകുമെങ്കിൽ ഇത് കൃപയുടെ പൂർണ്ണതയായതുകൊണ്ട്, കാരുണ്യത്തിൻ്റെ പൂർണ്ണതയും ദൈവമായതുകൊണ്ട് നമ്മൾ എത്ര മോശക്കാരാണെങ്കിലും എത്ര ബലഹീനരാണെങ്കിലും ആ ദൈവം നമ്മളെ ചേർത്ത് പിടിക്കുന്നു. അതാണ് വചനം ഇവിടെ ലോകത്തിലുണ്ടായപ്പോൾ സംഭവിച്ച കാര്യം. അതാണ് പൂർണ്ണമായിട്ടും നമ്മളെ അറിയുന്ന, നമ്മുടെ സകല ബലഹീനതകളും നമ്മുടെ സകലതും അറിയുന്ന ആ ദൈവം കൃപയുടെ പൂർണ്ണതയായിട്ട് വന്നതുകൊണ്ട് നമ്മളെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ പരിപൂർണമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ യോഹന്നാൻ പറയും, നമ്മളിത് കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. കൃപയ്ക്ക് മേൽ കൃപ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെപ്പറ്റി ഒരു 3 വ്യാഖ്യാനങ്ങളെങ്കിലും ഉണ്ട്. ഒന്ന്, കൃപയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് പഴയ നിയമമാണ്. നിയമത്തിലൂടെ ലഭിക്കുന്ന ഒരു അനുഗ്രഹം, ഒരു കൃപയുണ്ട്. മോശ വഴി ലഭിച്ച ഒരു നിയമം, നിയമമനുസരിക്കുന്നവർ നീതീകരിക്കപ്പെടുന്നു. അങ്ങനെ നിയമത്തിലൂടെ നമുക്ക് ലഭിച്ചതായിട്ടുള്ള ഒരു കൃപ, അതടിസ്ഥാനമാണ്, കെട്ടിടത്തിൻ്റെ അടിസ്ഥാനമാണ്. ഇത് അതിൻ്റെ മുകളിലേക്ക് ഒരു കൃപയുടെ കൊട്ടാരം പണിതുയർത്തപ്പെടുകയാണ് പുതിയ നിയമം എന്ന് പറയുന്നത്. പഴയ നിയമമാകുന്ന നിയമത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ആ അടിസ്ഥാനത്തിൻ്റെ മുകളിൽ കാരുണ്യത്തും കൊണ്ട് കെട്ടിപ്പടുക്കപ്പെട്ട ഒരു കൊട്ടാരം, അതാണ് കൃപയ്ക്ക് മേൽ കൃപ എന്ന് പറയുന്നതിൻ്റെ ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ ഒരു വ്യാഖ്യാനമാകട്ടെ, ഒരുപാട് സമൃദ്ധിയായിട്ട് ഇങ്ങനെ കൃപ നമുക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൃപയ്ക്കൊരു കുറവുമില്ലാതെ യേശുക്രിസ്തു ലോകത്തിൽ വന്നു. ഏറ്റവും വലിയ കൃപ ആ ദൈവത്തിൻ്റെ കടാക്ഷം അതാണ്. അവന് ഭൂമിയിൽ ജീവിക്കുന്നു, ദിവ്യകാരണമായിട്ട്, ദൈവോചരമായിട്ട്, സമൃദ്ധിയായിട്ട് മല പോലെ ഉയർന്നു നിൽക്കുന്ന കൃപയുടെ ഒരു പർവ്വതം നമ്മുടെ മുൻപിൽ ദൈവം തന്നു. മൂന്നാമത്തേതാവട്ടെ, മൂന്നാമത്തെ വ്യാഖ്യാനം, കൃപയ്ക്ക് മേൽ കൃപ നമുക്കാവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളതുപോലെ അനർഗളമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കൃപയുടെ നദി. നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മളിതാ ഭൂമിയിൽ പിറക്കാനായിട്ട് ദൈവത്തിൻ്റെ ഒരു കരുണ, അതിനുശേഷം നമുക്ക് വിശ്വാസം കിട്ടുന്നു, നമുക്ക് അന്നന്ന് വേണ്ട ആഹാരം ആവശ്യമായ സമയത്ത് ലഭിക്കുന്നു, നമുക്ക് വേണ്ട സമയത്ത് പാപമോചനം ലഭിക്കുന്നു. നമുക്ക് വിശക്കുമ്പോൾ വേണ്ടതെന്താണോ മാനസികമായിട്ടും ആത്മീകമായിട്ടും ശാരീരികമായിട്ടും എന്താണോ നമുക്ക് ആവശ്യം, ആ ദൈവത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ഒരു കൃപയുടെ അരുവി അതൊരു വലിയ മഹാനദിയായിട്ട് നമ്മുടെ മുന്നിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അനർഗളമായിട്ട്, ഒരിക്കലും ഇടമുറിയാത്തതായിട്ട് കൃപയുടെ ഒരു നദി നമ്മുടെ ജീവിതത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതാണത്രേ കൃപയ്ക്ക് മേൽ കൃപ എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജനനം വഴി നമുക്ക് കിട്ടിയത് ഇതാണ്. പ്രിയമുള്ളവരെ, ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ആദ്യം അനാദിയിലെ ഉണ്ടായിരുന്ന, ആദിയിലുണ്ടായിരുന്ന ആ വചനം, ആ വചനം മൂലമാണ് സകലതും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. ആ വചനമേതാ സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഇവിടെ ലോകത്തിൽ മാംസമായിട്ട് പിറന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അത്? നമ്മളെ ദൈവമക്കളാക്കുന്നതിന് വേണ്ടി. നമ്മൾ ദൈവമക്കളായി കഴിയുമ്പോഴോ നമുക്ക് കിട്ടുന്നത് ഒന്നാമത് സത്യം നമ്മളെപ്പറ്റി പൂർണ്ണമായിട്ടും അവനറിയാമെങ്കിലും നമ്മളെ കാരുണ്യത്തോടെ കാണാൻ വേണ്ടിയിട്ട് കൃപയുടെ പൂർണ്ണതയും ദൈവം സ്വീകരിച്ചതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ തെറ്റുകളുണ്ടെങ്കിലും നമുക്ക് നീതീകരണമുണ്ട്. അവന് കൃപയുടെ ഫുൾനെസ്സാണ് എന്നുള്ളത് കൊണ്ട്, അതുകൊണ്ട് നമുക്ക് കിട്ടിയതോ കൃപയ്ക്ക് മേൽ കൃപയും നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഈ കൃപയ്ക്ക് മേലുള്ള കൃപ അനുഭവിച്ചുകൊണ്ട് ജീവിക്കാനുള്ള വലിയൊരു മനസ്സ് നമുക്കുണ്ടാകട്ടെ. യേശു ക്രിസ്തു കൃപയ്ക്ക് മേൽ കൃപ നമുക്ക് നൽകുന്നതിനായിട്ട് പിതാവായ ദൈവത്തിൻ്റെ മടിയിൽ മറഞ്ഞിരുന്നവനായ വചനം ലോകത്തിലേക്ക് വന്ന് മാംസമായി അവതരിച്ചവനാണ് എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം നമ്മളെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.